Hi everyone, അപ്പോൾ നമുക്കിന്ന് ഒരു പുതിയ വീഡിയോ ചെയ്യാം. എനർജി പൊതുവെ നല്ല ഹൈ ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഹെൽത്ത് ബ്ലെസ്സിങ്സ് ഉണ്ടായിരിക്കും ത്രോട്ട് ചക്രയിലും എല്ലാ ചക്രാസിലും. അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ടയേർഡ്നെസ്, രാവിലെ തീരെ നേരത്തെ എണീക്കാൻ പറ്റാത്ത സിറ്റുവേഷൻസ്, ഇങ്ങനെ പല രീതിയിൽ സോളാർ പ്ലെക്സസ് ചക്രയിൽ നമുക്ക് മോഷൻസ് കൂടുതലായിട്ട് പോകുന്ന പോലെ ഫീൽ ചെയ്യും. അതൊക്കെ ക്ലെൻസിങ്ങിന്റെ ഭാഗമാണ്. I am cleansing, ഞാൻ ക്ലെൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളും കൂടുതൽ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. സോൾട്ട് ബാത്തൊക്കെ എടുത്ത് കുളി കുളിക്കുക, ഗ്രൗണ്ട് ചെയ്യുക, ചെരുപ്പിടാതെയൊക്കെ ഒന്ന് നടക്കുക, ജസ്റ്റ് മണ്ണിലൊക്കെ ഇരുന്ന് മെഡിറ്റേഷൻ ചെയ്യാൻ നോക്കുക. മഴയൊക്കെയാണ്, അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ചിട്ട് നന്നായിട്ട് വെള്ളം കുടിക്കുക and take a proper rest. ഉറങ്ങാൻ തോന്നുവാണെങ്കിൽ ഇത്ര മണിക്കൂർ ഉറങ്ങുക അങ്ങനെയൊന്നുമില്ല, കുറേ നേരം ഉറങ്ങാൻ തോന്നുവാണെങ്കിൽ ഉറങ്ങുക. കാരണം ആ സമയത്താണ് നമ്മുടെ ബോഡിയിൽ ഒരുപാട് ചേഞ്ചസ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്, ഞാൻ ഇന്നലെ ഒരു ഡ്രീം കണ്ടിരുന്നു. അപ്പോൾ എനിക്ക് ഫീൽ ചെയ്തു തേർഡ് പാർട്ടി എനർജി ഒന്ന് നോക്കാനാണ് കേട്ടോ. ആ ഒരു ഡ്രീം ബേസ് ചെയ്തിട്ട് എനിക്കെന്തോ സംതിങ് ഗൈഡൻസസ് കൊടുക്കണമെന്നുള്ള ഫീൽ വന്നു. അപ്പോൾ നമുക്ക് നോക്കാം. ഞാൻ ഷഫിൾ ചെയ്യുന്നുണ്ട് കാർഡ്സ്. തേർഡ് പാർട്ടിയും നിങ്ങളുടെ പേഴ്സണും തമ്മിലുള്ള എനർജി ഇപ്പോൾ എങ്ങനെയാണ്, എന്താണ് അവരുടെ സിറ്റുവേഷൻസ് എന്നൊക്കെയാണ് കേട്ടോ. ഈ ഒരു റീഡിങ് ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ കാണുന്നത് അപ്പോൾ റെസനേറ്റ് ആവും. പിന്നെ നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നില്ലെങ്കിൽ ലീവ് ചെയ്യുക. കാരണം ഒരുപാട് പേരുടെ എനർജി വെച്ചിട്ടാണ് റീഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ചിലപ്പോൾ കറക്റ്റ് ആവണമെന്നൊന്നുമില്ല. കാരണം ഇത് ജീസസ് ജനറൽ റീഡിങ് ആണ് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ്സ് വേണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്ത് ബുക്ക് ചെയ്ത് വെക്കുക കേട്ടോ. പെയ്ഡ് റീഡിങ്സ് ആയിരിക്കും. അതുപോലെ ടാരോൻ്റെ ക്ലാസ്സസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ട്വൽത്തിന്, ജൂൺ ട്വൽത്തിന്. അപ്പോൾ താല്പര്യമുള്ളവർ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക കേട്ടോ. ടാരോ മീൻസ് എല്ലാ ഇത് കേൾ കേട്ടു എന്ന് കൊണ്ട് പഠിക്കാൻ വരില്ല, നമുക്ക് സ്പിരിച്വലി പോകുന്നവരായിരിക്കണം. സ്പിരിച്വൽ മെഡിറ്റേഷൻസ് അല്ലെങ്കിൽ ഇന്നർ വർക്ക്സ് ഒക്കെ ചെയ്യുന്നവരാണ്. ഈ ഒരു കണക്ഷനിലാണ്, ഈ ജേർണിയിലാണെങ്കിൽ നിങ്ങൾ ഹീലിങ്സിനേക്ക് ഇൻട്രസ്റ്റ് ഉണ്ട്. ടാരോ നിങ്ങൾക്ക് കോൾ ചെയ്യുന്നുണ്ടെങ്കിൽ വരാം. നിങ്ങൾക്ക് എന്താണോ കോൾ ചെയ്യുന്നത് അത് പഠിക്കാൻ നോക്കുക കേട്ടോ. Because ജൂപ്പിറ്ററിൻ്റെ റിട്രോഗ്രേഡ്സ് ഒക്കെ നടക്കുന്ന സമയമാണ്, സാറ്റേൺ ജൂപ്പിറ്റർ ഒക്കെ കേട്ടോ, രാഹു കേതുവിൻ്റെ ഒക്കെ നല്ല സമയമാണ്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ മെച്ചപ്പെടാൻ ഹെൽപ്പ് ചെയ്യും. ഓക്കെ, നമുക്ക് ഫസ്റ്റ് കിട്ടിയ card six of eight of cups ആയിരുന്നു. ഞാൻ പെട്ടെന്ന് എഗെയിൻ ഷഫിൾ ചെയ്തു. ആ നെക്സ്റ്റ് കാർഡ് കിട്ടിയത് എയ്റ്റ് ഓഫ് സോർഡ്സ് ആണ് കേട്ടോ. ഹാങ്ഡ് മാൻ ആണ്. നിങ്ങളുടെ പേഴ്സണും അവരും തമ്മിലുള്ള എനർജിയാണ് നോക്കുന്നത്. നമ്മുടെ ഉണ്ണിക്കണ്ണനോട് ഉണ്ട് കേട്ടോ, എൻ്റെ സ്പിരിറ്റ് ഗൈഡാണ്. അപ്പോൾ ഞാൻ എനിക്കിങ്ങനെ ഫീൽ ചെയ്തു. എന്താണെന്ന് പറഞ്ഞാൽ പറഞ്ഞു മുന്നേ എന്നിട്ട് പരീക്ഷിച്ചു. ഞാൻ കുറച്ച് നാളൊക്കെ ആ ഒരു കണക്ഷനിൽ നിന്ന് വേറിട്ട് നിന്നു. എനിക്കൊരു ചെറിയൊരു ദേഷ്യമൊക്കെ വന്നു. കാരണം എൻ്റെ ട്വിൻ ഫ്ലെയിം ജേണി തുടങ്ങുന്നതേ ആ ഒരു അമ്പലത്തിൽ നിന്നാണ്. അവിടെ നിന്ന് വെച്ചിട്ടാണ് മീറ്റിംഗ് ഒക്കെ നടക്കുന്നത്. അപ്പോൾ എല്ലാം ഇങ്ങനെ തകിടം മറിയുന്ന സമയത്ത് നമുക്ക് ഫീൽ ചെയ്തതാണ്. അപ്പോൾ എഗെയിൻ ഞാൻ ബാക്ക് ടു ആളുമായിട്ട് കണക്റ്റഡായി കൂടുതൽ വിസ്ഡംസ് തരുന്നുണ്ട്. Four of Pentacles, Ace of Wands, Two of Swords, Death card കേട്ടോ. ഡെത്തിന്റെ എനർജി നന്നായിട്ട് നിൽക്കുന്നുണ്ട്. കുറച്ചുകൂടി കാർഡ്സ് എടുക്കാം. Nine of Pentacles, King of Cups, fighting energy കാണിക്കുന്നുണ്ട്. നമ്മുടെ ഫൈവ് ഓഫ് വാൻസ് ഉണ്ട്, ജസ്റ്റിസ് കാർഡ് ഉണ്ട്, കർമ്മ കാർഡ് ഉണ്ട് കേട്ടോ. നമുക്ക് ബോട്ടം നോക്കാം. ഒരു minute, cards. Nine of Wands. മുന്നൊരു comment വന്നു പേഴ്സണൽ റീഡിംഗ് എടുത്തപ്പോഴേ, ഇപ്പോൾ നമ്മൾ ഈ ഒരു ജനറൽ റീഡിംഗ് ഒക്കെ എടുത്ത് റീഡ് ചെയ്യുമ്പോൾ അത്യാവശ്യം ട്വൻറ്റി ഫൈവ് മിനിറ്റ്സോ അല്ലെങ്കിൽ ട്വൻറ്റി മിനിറ്റ്സോ ഒക്കെ വരും. പക്ഷെ നമ്മൾ പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോൾ നിങ്ങളുടെ എനർജി കംപ്ലീറ്റ്ലി റീഡ് ചെയ്ത് പോകാൻ വേണ്ട. അപ്പോൾ ഒരുപാട് നേരം അത് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വരില്ല, കാരണം നിങ്ങളുടെ എനർജി ഉണ്ടല്ലോ. ഇത് ജനറൽ റീഡിങ് ഒരുപാട് പേരുടെ എനർജി, അപ്പോൾ അത്രയും നമുക്ക് പറയേണ്ടി വരും. അപ്പോൾ നിങ്ങളത് കമ്പയർ ചെയ്യാതിരിക്കുക. ടാരോനെ കുറിച്ച് അറിയാത്തത് കൊണ്ടായിരിക്കും. നമുക്ക് എന്തിനാണ് ടാരോ എടുക്കുന്നത്? നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ള ഗൈഡൻസസ് അത് നോക്കുക, അല്ലാതെ ഇത്ര സമയം വേണം. ചിലവർക്കുണ്ട് കുറേ സമയം ഈ പറഞ്ഞ കാര്യം റിപ്പീറ്റ് ചെയ്ത് പറയണം, അങ്ങനെ അതിലല്ല കാര്യം. എന്താണോ ആ വിസ്ഡം, ആ വിസ്ഡം നിങ്ങൾക്ക് കിട്ടുക, നിങ്ങൾ പോവുക എന്നൊരു കമൻറ്റ് ഉണ്ടായിരുന്നു. ഞാൻ പോസ്റ്റ് ചെയ്തിട്ടില്ല. ടാരോ റീഡിങ് എടുത്തതിന് ശേഷം ഒരുപാട് ബ്ലെസ്സിങ്സ് ലൈഫിൽ ഒരുപാട് പോസിറ്റീവായിട്ടുള്ളൊരു പുഷ് വരും, എന്തോ ഒരു എവിടുന്നോ ഇല്ലാത്ത ഒരു സന്തോഷം, സങ്കടങ്ങളൊക്കെ മാറി എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് തിരക്കായത് കൊണ്ടും ആ ഒരു കമൻറ്റ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടില്ല. ഞാൻ പോസ്റ്റ് ചെയ്യാം കേട്ടോ. ഒരുപാട് പേർക്ക് ഈ ഒരു സോൾ പർപ്പസിലൂടെ ഭയങ്കര ഹാപ്പിനെസ് കിട്ടിയിട്ട് പറയാറുണ്ട്. എന്നെക്കാളും പ്രായമുള്ള അമ്മ അമ്മയുടെയും അമ്മമാരുടെയൊക്കെ ഏജുള്ളവരൊക്കെ എൻ്റെ അടുത്ത് വരാറുണ്ട്. അത് എൻ്റെ എന്നല്ല, നമ്മുടെ ആ ഒരു സ്പിരിറ്റ് ഗൈഡ്സ്, അവർക്കും ആ ഒരു സ്പിരിറ്റ് ഗൈഡ്സ് ആയിരിക്കും. അവരാണ് എൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്ന് കണക്ട് ചെയ്യിപ്പിക്കുന്നത് കേട്ടോ. ഞാൻ മീഡിയ മാത്രമാണ്, ഇതൊക്കെ യൂണിവേഴ്സിൻ്റെ ആൻസേഴ്സാണ് കേട്ടോ. യൂണിവേഴ്സാണ് ഇതൊക്കെ തരുന്നത്. ഓക്കെ, ഒരു സെക്കൻഡ്. ഓക്കെ, എന്തെങ്കിലും ക്രിസ്റ്റൽസ്, ഇന്നലെ ഞാനൊരു അഞ്ചാറ് ക്രിസ്റ്റൽസ് അയച്ചു. അത് വലിയ മിറാക്കിളായിരുന്നു. അത് ഞാൻ ഇപ്പോൾ റീഡ് ചെയ്യാൻ എനിക്ക് പെട്ടെന്ന് പറയാൻ തോന്നി. ഒരു ക്ലയൻറ്റിന് ഒരു ക്രിസ്റ്റൽ വെയിറ്റ് ലോസിൻ്റെ ബ്രേസ്ലെറ്റാണ് ഓർഡർ ചെയ്തത്. അതിന് മുന്നേ എന്നോട് ഒരു ആൻറ്റി ഏജിങ്ങിൻ്റെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ബ്യൂട്ടി ബ്രേസ്ലെറ്റിൻ്റെ കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഓർഡർ ചെയ്യണതിൽ അത് അവർ പേയ്മെൻറ്റ് ചെയ്തിട്ടില്ല. ഞാനത് ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം ഇങ്ങനെ അറേഞ്ച് ചെയ്ത സമയത്ത് ഒരു ബ്രേസ്ലെറ്റ് ഉണ്ട്, ഇത് ആർക്കാണെന്ന് അറിയുന്നില്ല. അങ്ങനെ ഞാനിത് പോയി കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ഈ ഒരു പേഴ്സൺ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ചോദിച്ചു, ഒരു ബ്രേസ്ലെറ്റ് ഉണ്ട്, വേണമെങ്കിൽ ഞാൻ പേയ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ ഞാൻ അയക്കാം, ഇല്ലെങ്കിൽ ഇത് വേറെ ആളുകൾക്ക് പോകുന്നതായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോൾ തന്നെ അവർ പേയ്മെൻറ്റ് ചെയ്തു. അവരത് ആഗ്രഹിച്ചിരുന്നു എന്ന്, പിന്നെ പിന്നെ നോക്കാമെന്ന് കരുതിയിരുന്നു. അപ്പോൾ അവർക്ക് തന്നെയായിട്ടത് ഞാൻ സബ് കോൺഷ്യസ്ലി ഞാനത് ഓർഡർ ചെയ്ത് പോയതാണ്. അങ്ങനെ അവർക്ക് രണ്ടാം അതും ബ്രേസ്ലെറ്റ് അയച്ചു കൊടുത്തു. അപ്പോൾ അങ്ങനെ ഒരുപാട് നമ്മൾ ആരെങ്കിലും ഏതെങ്കിലും ക്ലയൻസുകാർ നിങ്ങളിങ്ങനെ ആഗ്രഹിക്കുമ്പോൾ യൂണിവേഴ്സ് ചിലപ്പോൾ എന്നെ കൊണ്ട് ഇതൊക്കെ ഓർഡർ ചെയ്യിപ്പിക്കും. ഇതൊക്കെ ഒരുപാട് മിറാക്കിൾസ് നടക്കൂടെ. ഓക്കെ, അപ്പം നിങ്ങളുടെ പേഴ്സൺ എനർജിയും നിങ്ങളുടെ തേർഡ് പാർട്ടിയും, നിങ്ങളുടെ തേർഡ് പാർട്ടിയാണ് ശരിക്കും നിങ്ങളാക്കി എടുത്തു വെക്കുന്നതാണ് അവർക്ക്. യെസ്, ഇവർ തേർഡ് പാർട്ടിയായിട്ട് വരട്ടെ എൻ്റെ പേഴ്സൻ്റെ ജീവ ജീവിതത്തിൽ, എന്നാലാണ് ഞാൻ ഇമ്പ്രൂവ് ആവുള്ളൂ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ എടുത്തു വെക്കുന്നതാണ്. ഓക്കെ, അപ്പം നമുക്ക് നോക്കാം. ഇതിൽ ഫസ്റ്റ് കിട്ടിയ കാർഡ് എയ്റ്റ് ഓഫ് കപ്സ് ഉണ്ടായിരുന്നു. പിന്നെ എയ്റ്റ് ഓഫ് സോഡ്സ് ആണ്. എയ്റ്റ് ഓഫ് സോഡ്സ് എന്താണ്? ജയിൽ. ഒരു ജയിൽ വാസത്തിൽ, ഒരു ജയിലിൽ കിടക്കുക എന്ന് പറയുമ്പോൾ എങ്ങനെയായിരിക്കും? അവിടെ സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു റൂൾസ് ഉണ്ടായിരിക്കും. നമുക്ക് ആ ഒരു ടൈമിൽ നമ്മൾ ഇരിക്കണം, അല്ലെങ്കിൽ ഉറങ്ങണം, ഫുഡ് കഴിക്കണം, അങ്ങനെയാണ്. മറ്റേതാവുമ്പോൾ നമ്മുടെ ലൈഫാകുമ്പോൾ ചിലപ്പോൾ ഒരു ലെവൽ ലേശമില്ലാത്ത ലൈഫായിരിക്കില്ല. അപ്പോൾ ഇവിടെ അവരെ ഒരുപാട് കൺട്രോൾ ചെയ്യുന്നൊരു എനർജീസാണ് കാണുന്നത്. മേ ബി വൈഫായിരിക്കും, ഹസ്ബൻഡായിരിക്കും, ഫാമിലി ആയിരിക്കും, ഫ്രണ്ട്സ് ആയിരിക്കും, കൊളീഗ്സ് ആയിരിക്കും. ആരൊക്കെ ഇവർ ഭയങ്കരമായിട്ട് കൺട്രോൾ ചെയ്യുന്ന എനർജിയാണ്. അവർക്കത് പറ്റാതെ ആകുമ്പോൾ അവർ സ്റ്റക്ക് എനർജിയിൽ പോവുകയാണ്. അവർക്കതിൽ നിന്ന് കടന്നു വരണമെന്നുണ്ട്. പക്ഷെ സ്ട്രഗിളിങ് ഫേസും കൂടെ കാണിക്കുന്നുണ്ട്. ഭയങ്കരമായിട്ട് പിശുക്കത്തരം കൂടുന്ന പോലെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പേഴ്സൺ ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കാനൊക്കെ വരുന്ന സമയത്ത് മേ ബി നിങ്ങൾക്ക് ഫീൽ ചെയ്യാം അവർ ഭയങ്കര ഒരു കൊടുക്കാൻ ഇഷ്ടപ്പെടാത്ത പോലെ. പണ്ട് ഭയങ്കരമായിട്ട് സ്നേഹമാണെങ്കിലും അല്ലെങ്കിൽ വാക്ക് വാക്കുകളിലൂടെ ആണെങ്കിൽ പോലും നല്ല രീതിയിൽ കൊടുക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകളായിരിക്കും. ഇപ്പോൾ ഇല്ല, അപ് ടു the മാർക്കിൽ സംസാരിക്കുക, ഭയങ്കര ബൗണ്ടറി വെച്ച് പോകുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യാൻ സാധിക്കും. അതുപോലെ ഏസ് ഓഫ് വാൻസ് കാണിക്കുന്നുണ്ട്, ടു ഓഫ് സോഡ്സ് ഉണ്ട്, ഡെത്ത് കാർഡ് ഉണ്ട്. ഇത് എന്തിനാണ് ഇങ്ങനൊരു മാനിപ്പുലേഷൻ എനർജി ഇവർക്ക് കൊണ്ടുവരുന്നത് യൂണിവേഴ്സ്? Because ഇവർക്ക് ട്രാൻസ്ഫോർമേഷൻസ് വരാൻ. ഇവർക്ക് ഇവരുടെ ഈഗോ, ഈ മാസ്കുലിൻസിന് ഏറ്റവും കൂടുതൽ എന്താണ് ഈഗോ? മാസ്കുലിൻസ് എന്ന് പറയുമ്പോൾ നമുക്കും ഉണ്ട്, നമ്മുടെ ഇന്നർ മാസ്കുലിനും ഈ ഈഗോ ഉണ്ട്. അതാണ് പുറത്തത്തെ ഔട്ടർ മാസ്കുലിൻസ് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഉള്ളിലത്തെ ഈഗോ ഇനിയും അതിനെ ഹീൽ ചെയ്യുക, ഹീൽ ചെയ്യുക, ഹീൽ ചെയ്യുക കേട്ടോ. നമ്മൾ സ്പിരിച്വൽ ഹീലിംഗ് ഒക്കെ പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് ചെറുതായിട്ടൊരു ഈഗോ വരും. ഓ, എനിക്കിതൊക്കെ അറിയാം, ഇവർക്കിതൊന്നും അറിയില്ല, അതുപോലും പാടില്ല എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നമ്മൾ യൂണിവേഴ്സുമായിട്ട് എപ്പോഴും കണക്ട് ചെയ്തുകൊണ്ടിരിക്കുക. യൂണിവേഴ്സുമായിട്ട് കണക്ട് ചെയ്യാൻ നോക്കുമ്പോൾ നിങ്ങൾക്ക് കണക്ഷൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ എന്തൊക്കെയോ എനർജീസ് ക്യാരി ചെയ്യുന്നുണ്ട്. മേ ബി ഷാഡോ വർക്ക്സ് നിങ്ങൾക്ക് ചെയ്യാനുണ്ടായിരിക്കും. ഓക്കെ, ആൻഡ് നിങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ ഫിനാൻസസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷെ എന്നാലും ആ ഫിനാൻസസ് വളരെ ഈസി ആയിട്ടല്ല അവരുടെ ലൈഫിലേക്ക് വരുന്നത്. ഭയങ്കരമായിട്ട് ചലഞ്ചസ്, ഇവർക്കിങ്ങനെ പുഷ് ചെയ്യുക, ഇവർക്ക് ഇങ്ങനെ ഓട്ടം അല്ലെങ്കിൽ റണ്ണിങ് എനർജി അല്ലെങ്കിൽ ചലഞ്ചസ് ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടാൽ മാത്രമാണ് കിട്ടുന്നത്. അത്രയും എല്ല് മുറുകെ പണിയെടുക്കേണ്ട ഒരു അവസ്ഥയാണ് കാണുന്നത്. നയൻ ഓഫ് വാൻസ് ആണ് കാണുന്നത്. ആൻഡ് അവർ പല സമയത്തും അവർ ജഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ജഗിളിങ് മീൻസ് ഒരു കാര്യം തീരുമാനിക്കുമ്പോൾ അവരുടെ മൈൻഡ് ഇങ്ങനെ ഒരു ശാന്തതയിലല്ല ഒന്നാമത് അവർ. എന്തുകൊണ്ടാണ്? അവർക്ക് ആ ഒരു തേർഡ് പാർട്ടി എനർജി അങ്ങനെയാണ്. തേർഡ് പാർട്ടി ഇങ്ങനെ കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുക, അവർ വേറെ എവിടെ പോകാൻ സമ്മതിക്കുന്നില്ല, ഇവരെ കൺട്രോളിൽ ഇങ്ങനെ ഇവർ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. King of cups, may be our married ആയിരിക്കാം. കിങ് എനർജി പറയുന്നത് ഒരു മെച്ചുവേർഡ് ആയിട്ടുള്ള മാരീഡ് ആയിട്ടുള്ള പേഴ്സണെയാണ്. അവർക്ക് കർമ്മയും കിട്ടുന്നുണ്ട് കേട്ടോ, ജസ്റ്റിസ് ആണ്. Because Saturn സാറ്റേണിന്റെ സാറ്റേൺ ആൻഡ് ജുപ്പിറ്ററിന്റെ ഫേസാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സാറ്റേൺ ഇങ്ങനെ ഇപ്പം മിക്ക ആളുകൾക്കും കർമ്മ ക്ലിയറൻസസ് അല്ലെങ്കിൽ കർമ്മയായി നിൽക്കുന്നവർ ഇങ്ങനെ വയലൻ്റ് ആയിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻസ് ഫീൽ ചെയ്യാം. Because ജസ്റ്റിസിൻ്റെ സമയമാണ്. ജസ്റ്റിസും ഡെത്തും വന്നിട്ടുണ്ടെങ്കിൽ ക്രൂഷ്യൽ ആയിട്ടുള്ള കർമ്മ ക്ലിയറൻസസ് ആണ്. കർമ്മ എന്ന് പറയുന്നത് എങ്ങനെയാണ് കർമ്മ നോക്കുക? സാറ്റേൺ ചിലപ്പോൾ ബോസായി ഇരിക്കുന്ന ആളുകളെ ആളുകളെ ചിലപ്പോൾ ദരിദ്രനാക്കാനും ദരിദ്രനായിരിക്കുന്ന ആൾക്ക് ലോട്ടറി അടിച്ച് മേ ബി വലിയ ധനികനാക്കാനും സാറ്റേൺ വിചാരിച്ചു കഴിഞ്ഞാൽ മാറാൻ സാധിക്കും. സ്വിച്ച് ഇട്ട പോലെ പെട്ടെന്ന് വിത്തിൻ എ സെക്കൻഡ് മാറാൻ സാധിക്കും. അതാണ് സാറ്റേൺ. സാറ്റേൺ എന്താ നോക്കുക? കർമ്മ. അവ ആരുടെ കയ്യിലാണ് നല്ല കർമ്മ, നല്ല രീതിയിൽ പെരുമാറുന്നത്, മറ്റുള്ളവർക്ക് നല്ല വെളിച്ചം കൊടുക്കുന്നത്, അല്ലെങ്കിൽ മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ വാക്കിലോ ദോഷ നോട്ടത്തിലോ പെരുമാറ്റത്തിലൊന്നും വേദനിപ്പിക്കാതെ അവർ നല്ല രീതിയിൽ നയിക്കുന്ന ആളുകളെ കൂടെയാണ് കർമ്മ ഉണ്ടാവുക. തിരിച്ച് മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നു, ഹേർട്ട് ചെയ്യിപ്പിക്കുന്നു, അവരെ ഉറങ്ങാൻ സമ്മതിക്കുന്നു, പല രീതിയിൽ ബുദ്ധിമുട്ടിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് സാറ്റേൺ നോക്കുമ്പോൾ അത് ബാഡ് കർമ്മയുടെ അണ്ടറിലാണ് വരിക. അപ്പോൾ ആ ബാഡ് കർമ്മ നിങ്ങൾക്ക് കിട്ടും. ഹെൽത്ത് കണ്ടീഷൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ ഫിൻ ഫിസിക്കൽ മെൻ്റൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകേണ്ടി വരും. ഓക്കെ, അതൊക്കെ കാണിക്കുന്നത്. അപ്പം അപ്പോൾ അവർ ഒറ്റ വേർഡിൽ പറയുകയാണെങ്കിൽ അവരിപ്പോഴും ആ ഒരു എനർജിയിൽ നിന്ന് കടക്കാൻ പറ്റാതെ, കടക്കണമെന്നുണ്ട്, ഒരു കാല് പുറത്തേക്ക് വെച്ചിട്ടുണ്ട്, ഒരു കാല് അവിടെ ഒട്ടിച്ച് വെച്ച് ഒട്ടിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാലെടുത്താലാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് ചാടാൻ സാധിക്കുള്ളൂ. അപ്പോൾ അവർ അവിടെ ഇങ്ങനെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ചാടാ, ഈ ചൂടുവെള്ളത്തിൽ കിടക്കുന്ന അതുപോലെ അങ്ങനെ ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കില്ല, അതുപോലെ അവർ അവിടെ നിന്ന് ചാടാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഹാങ്ഡ് മാൻ ആണോ? കാരണം ഇവർ ആ അങ്ങനത്തെ എനർജിയിൽ നിൽക്കുമ്പോൾ എന്താണ് സ്റ്റക്കായിക്കൊണ്ടിരിക്കുന്നത്. ഹാങ്ഡ് മാനാണ് കാണിക്കുന്നത്. ഇതിലെന്ത് കാണിക്കുന്നുണ്ട്? ഹൈ പ്രീസ്റ്റസ്. നിങ്ങളെ നോക്കുമ്പോൾ നിങ്ങൾ ഭയങ്കര അബണ്ടൻ ഡിവൈൻ ഫെമിനിൻ എനർജി ആയിട്ടാണ് കാണുന്നത്. വളരെയധികം അബണ്ടൻ അബണ്ടൻ മേ ബി നിങ്ങൾക്ക് ഫിനാൻഷ്യൽ അബണ്ടൻസ് വരുന്നുണ്ടായിരിക്കില്ല, പക്ഷേ മെൻ്റലി ഫിസിക്കലി നിങ്ങൾ ബൗണ്ടറി സെറ്റ് ചെയ്തു, നിങ്ങളിങ്ങനെ നിങ്ങളുടെ ലൈഫ് ഇങ്ങനെ എൻജോയ് ചെയ്യാൻ തുടങ്ങുന്നു. സെൽഫ് ലവിലിങ്ങനെ സെൽഫ് ലവിലിങ്ങനെ സെൽഫ് ലവ് കൂടി നിൽക്കുന്ന ആളുകളോട് ഭയങ്കര അട്രാക്ഷൻ ആയിരിക്കും എല്ലാവർക്കും. നിങ്ങൾ ശ്രദ്ധിച്ചു, മേ ബി ഒരു അത്ര ഭംഗി ഉണ്ടാവണമെന്നില്ല, അങ്ങനെ ഭംഗി മീൻസ് ഇന്നർ ബ്യൂട്ടി കൂടെ കൂടെ വരും ഈ സെൽഫ് ലവ് ഉള്ള ആളുകളോട്. പ്രത്യേക ഒരു അട്രാക്ഷൻ നമുക്കൊക്കെ ഫീൽ ചെയ്യും. പിന്നെ അവർക്ക് ഇടയ്ക്കിടയ്ക്ക് അവരെ ഫാമിലി മെമ്പേഴ്സിൽ നിന്ന് അല്ലെങ്കിൽ അവരെ ഫാമിലിയെ കണക്കാക്കുന്ന ആളുകളിൽ നിന്നൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് കൊട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നു. ആർഗ്യുമെൻറ്റ്സ്, കോൺഫ്ലിക്ട്സ്, ഇങ്ങനെ ഫൈറ്റാണ് കാണുന്നത്. അഞ്ച് വാൻസ് ഇങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ പാസ് ചെയ്ത് പാസ് ചെയ്ത് തല്ലുകൂടിക്കൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. മെൻ്റൽ കോൺഫ്ലിക്ട്സ് ആയിരിക്കും. അപ്പോൾ അവർക്ക് ഉറക്കത്തിന്, നാഡി, നെർവസ് സിസ്റ്റത്തിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. മെയിൻ എനർജി ഡെത്താണ്, ഡെത്തും ജസ്റ്റിസാണ്. കർമ്മ നിങ്ങളോട് ചെയ്തതിൻ്റെയൊക്കെ നൂറിരട്ടി വേദന അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ അതിൽ ഹാപ്പി ആവണ്ട, ഓ എന്നെ വേദനിപ്പിച്ചതില്ല, അങ്ങനെ നമ്മൾ റിവെഞ്ച്ഫുൾ ആവരുത്. ഓക്കെ, ഫോർഗീവ്നെസ് കൊടുക്കുക. അവർക്ക് നല്ല യൂണിവേഴ്സ് അതിൻ്റെ ശക്തി കൊടുക്കട്ടെ, അതൊക്കെ ഫേസ് ചെയ്യാനുള്ള ശക്തി കൊടുക്കട്ടെ എന്നിങ്ങനെ ബ്ലെസ് ചെയ്തുകൊണ്ട് നമുക്ക് പറയാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കാണുന്നത്. നിങ്ങളടുത്തേക്ക് നൈറ്റ് നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് അവർക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി അവർ വരുമ്പോൾ നിങ്ങൾക്ക് നല്ല ഗിഫ്റ്റൊക്കെ ആയിട്ടോ അല്ലെങ്കിൽ അവർ അവർ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ട് എന്നിട്ട് അവർക്ക് വരാൻ സാധിക്കുള്ളൂ. പക്ഷെ വരണമെന്നൊക്കെ നല്ല രീതിയിൽ അതിയായ മോഹം ഉണ്ട്. നമുക്ക് ചിറ്റ്സ് എടുത്ത് നോക്കാം കേട്ടോ.
ഞാനിത് റീഡ് ചെയ്യുമ്പോൾ റൈറ്റ് മൂക്ക് ഇങ്ങനെ ഇച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. ട്രാപ്ഡ് ഇൻ ഫിയർ, അത് തന്നെയാണ് ഈ പേടി. ഫസ്റ്റ് കാർഡ് കണ്ടോ, എയ്റ്റ് ഓഫ് സോഡ്സ് കണ്ടോ, ട്രാപ്ഡ് ആണ്. ഈ ട്രാപ്ഡ് എനർജി തന്നെയാണ് വന്നത് കേട്ടോ. ട്രാപ്ഡ് ഇൻ ഫിയർ, അത് ഭയങ്കര ഫിയറിലാണ്. എട്ടാണ്, കർമ്മയാണ്. Material and spiritual prosperity. Yes, അവർക്ക് കുറച്ച് യൂണിവേഴ്സുമായിട്ടുള്ള കണക്ഷൻസ് വന്നു തുടങ്ങുന്നുണ്ട്. ഡെത്ത് വരുമ്പോൾ യൂണിവേഴ്സ് ഡിവൈൻ ഇൻ്റർവെൻഷൻസ് ആണ് നടത്തുന്നത്. യൂണിവേഴ്സ്, യെസ്, അവർ യൂണിവേഴ്സ് കോളിംഗ്, യൂണിവേഴ്സ് എന്ന വേർഡ് കാണുന്നു, യൂണിവേഴ്സിലേക്ക് തിരിയുന്നുണ്ട്, ദൈവമേ എന്നൊക്കെ വിളിച്ചു തുടങ്ങുന്നുണ്ട്. മൂവിങ് ഔട്ട്, ഞാൻ പറഞ്ഞില്ലേ ഇവർ ഇതിൽ നിന്ന് ഇങ്ങനെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് ആ കാല് മാക്സിമം പുറത്തേക്ക് വെക്കുന്നുണ്ട്, ഇതിൽ നിന്ന് ചാടി വരാം. അവർ സത്യത്തിൽ അവർ ഒരു സ്ലേവ് ഡിവോഴ്സൊക്കെ പോലെ തന്നെയാണ്, ഒരുമിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ പോലും സെപ്പറേറ്റ് ഒക്കെ ആയിട്ടാണ്. അവർ ഓൾറെഡി എല്ലാ രീതിയിലുള്ള കോണ്ടാക്ട്സും കളഞ്ഞിട്ടുണ്ട്, പക്ഷെ അവർ നിൽക്കുന്നു, ആ ഒരു ബോണ്ടിൽ നിൽക്കുന്നു എന്നുള്ളൂ. അതിൽ നിന്ന് കടക്കാൻ മാക്സിമം നോക്കുന്നുണ്ട്. ബേസ് ചക്ര, ഞാൻ മറ്റേ നയൻത്ത് ചക്ര ഒരു മെഡിറ്റേഷൻസ് ഇട്ടിട്ടുണ്ട്, പക്ഷെ അത് ഡീറ്റെയിൽ ആക്കി ഇടാത്ത എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഒന്നാമത് ത്രീ മിനിറ്റിലെ ഷോർട്ടിൽ അത്രേ പറ്റൂ. പിന്നെ അത് പബ്ലിക്കായിട്ട് ഇടുമ്പോൾ അത് വാല്യൂ ചെയ്യാതെ വരുമ്പോൾ ആ എനർജി ഇങ്ങനെ കുറയുന്നതാണ്. അപ്പോൾ വേണ്ടവർക്ക് നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. ഒരു കുഞ്ഞൊരു എമൗണ്ട് വെച്ചിട്ട് നിങ്ങൾക്ക് ആ മെഡിറ്റേഷൻസ് അയച്ചു തരാം കേട്ടോ. വളരെയധികം എല്ലാ രീതിയിലും നിങ്ങൾ സ്റ്റക്കായിട്ടൊക്കെ നിൽക്കുകയാണെങ്കിൽ you can do nine chakra activations. അതാണ് സോൾ സ്റ്റാർ ആക്ട് ചക്ര എന്ന് പറയുന്നത്. നമ്മളുടെ ഈ ഒരു എസെൻഷ്യൽ കാർഡ്സിൽ ഈ സോ സോൾ സ്റ്റാറിനെ കുറിച്ച് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ബേസ് ചക്ര വന്നിട്ടുണ്ട്, ഈ ബേസ് ചക്രയും പറയുന്നുണ്ട്. റൂട്ട് ചക്രയുടെ താഴെയും ചക്രാസ് ഉണ്ട്. അതാണ് ഈ ചക്രാസിനെ ഹീൽ ചെയ്യാൻ പറയുന്നത്. നിങ്ങൾ ബേസിൽ വർക്ക് ചെയ്യും. ഫൗണ്ടേഷൻസ് ആൻഡ് അച്ചീവ്മെൻറ്റ്, ഞാനിത് പറയുമ്പോൾ എൻ്റെ ലെഫ്റ്റ് ഇയർ റിങ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് യൂണിവേഴ്സിന് സപ്പോർട്ട് വരാനുള്ള ചാൻസസ് ഉണ്ട്. ഓക്കെ, മൂവ്മെൻറ്റ്, ചോയ്സസ്, ഡിസിഷൻസ്, അവരുടെ അവരുടെ തീരുമാനങ്ങളാണ് അവരിപ്പോൾ നിൽക്കുന്നത്. അതിലവർ നല്ല റിഗ്രറ്റ് ഉണ്ട് കേട്ടോ. Yes, heart ache and loss, നഷ്ടത്തിൻ്റെ വേദന ഉണ്ട്. ഹൃദയത്തിൽ ഒരുപാട് വേദന കുത്തിപ്പിടിച്ച് പോകുന്ന ഒരു പേഴ്സണെയാണ് കാണുന്നത് കേട്ടോ. പെട്ടെന്ന് കാറ്റ് വീശി. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് കാണുന്നത്. അപ്പോൾ തേർഡ് പാർട്ടിയും ഇവരുടെ എനർജി കണ്ടില്ലേ, അവർ ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആണ്, ഒട്ടും ഇഷ്ടമില്ലാതെ കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് നിൽക്കുക എന്നൊക്കെ പറയില്ല, അങ്ങനത്തെ ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. ഓക്കെ, അതിൽ ഭയങ്കര പെയിൻ ഉണ്ട്. നിങ്ങളോടുള്ള കുറ്റബോധം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് രാത്രിയൊക്കെ ഇങ്ങനെ തേട്ടി വരുന്നുണ്ട്. അവർ കരയുന്നുണ്ട്, വേദനിക്കുന്നുണ്ട്, അവർ വർക്ക് ചെയ്യുന്നുണ്ട്, അവിടെ നിന്ന് കടന്നു വരെ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ അവിടുത്തെ ബോണ്ട് എന്ന് പറഞ്ഞാൽ അമ്മാതിരി ബോണ്ടാണ് അവിടെ ഉള്ളത്. അവർക്ക് ആ ഒരു സ്ട്രോങ് ബോണ്ട് ഉദ്ദേശിക്കുന്ന മെൻ്റലി ഉള്ള ബോണ്ടല്ല, ഫിസിക് എന്താ പറയുക, ഫിനാൻഷ്യലായിട്ടുള്ള കാര്യങ്ങളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റിൽമെൻറ്റ് ചെയ്താലേ അവർക്ക് വരാൻ സാധിക്കുള്ളൂ. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ എനർജിയാണ് കണ്ടത്. Nine ten eleven two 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 eight ഒക്കെ ഈ കർമ്മ അക്കൗണ്ട് നമ്പേഴ്സാണ് കാണുന്നത് കേട്ടോ. വൺ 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 വൺ, ഇപ്പോൾ വൺ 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 കാണുന്നുണ്ടായിരിക്കും. Nine nine triple nine nine eleven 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 triple one triple five, അതുപോലെ തേർട്ടീൻ വൺ ത്രീ ത്രീ വണ്ണോ അല്ലെങ്കിൽ വൺ ത്രീ വൺ ത്രീ ഇങ്ങനെയൊക്കെ നമ്പേഴ്സ് കാണുന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ട് വരാൻ വളരെയധികം ചാൻസസ് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ റെസനേറ്റ് ആവുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യുക, പോസിറ്റീവ് കമൻറ്റ്സ് ചെയ്യുക, നെഗറ്റീവായിട്ട് കമൻറ്റ് ചെയ്യാതിരിക്കുക, അവരെ റിമൂവ് ചെയ്യുക. കാരണം നമ്മളുടെ ഈ ഒരു channel wisdoms and knowledge sharing ആണ് കേട്ടോ. നിങ്ങൾക്ക് നല്ല വെളിച്ചം കൊണ്ടുവരാം, മോട്ടിവേഷൻസും കാര്യങ്ങളും ആൻഡ് സോൾ പർപ്പസ് ആണ്. നമ്മുടെ നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യാൻ ഒട്ടും ആഗ്രഹിക്കുന്നു. നെഗറ്റീവായിട്ട് എനിക്ക് ഫീൽ ചെയ്യുകയാണ് കമൻറ്റ്സ് എങ്കിൽ അപ്പം ഞാൻ റിമൂവ് ചെയ്യും, അത് ആരാണെങ്കിൽ പോലും കേട്ടോ. കാരണം അത് ആ ഒരു എനർജി ബാക്കിയുള്ളവർക്കും കൂടി അത് വരും. എനർജി അത്ര പവർഫുള്ളാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ നിങ്ങളുടെ ഷാഡോ വർക്ക്സ്, അബാൻഡൻമെൻറ്റ് ഇഷ്യൂസ്, ഇത് ഏറ്റവും കൂടുതൽ ഡെത്ത് കാണിക്കുന്നത്. ഡെത്ത് നിങ്ങൾക്ക് ഈഗോ ഡെത്ത് സംഭവിക്കാനുണ്ട്. ഷാഡോ വർക്ക് നന്നായിട്ട് ചെയ്യുക, മിറർ എക്സസൈസ് ചെയ്യുക. ഇതിന് താഴെ വഴി ഇതിന് എന്താ ചെയ്യുക, മിറർ എക്സസൈസ് ചെയ്യുക. പ്ലേലിസ്റ്റിൽ നോക്കിയിട്ട് മിറർ എക്സസൈസ് ഉണ്ട്, അതിൽ നിങ്ങളുടെ ഓരോ ഇഷ്യൂസും ആ ഒരു മെത്തേഡ് വെച്ചിട്ട് ക്ലിയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും റീഡിങ്സോ ഹീലിങ്സോ സബ് കോൺഷ്യസ് ആയിട്ടുള്ള ഹീലിങ്സോ ലൈഫ് പർപ്പസോ ഒക്കെ അറിയണമെങ്കിൽ റീഡിങ്സോ ആകാശ റെക്കോർഡ്സ് റീഡിങ്സോ ഒക്കെ വേണമെങ്കിൽ കോഡ് കട്ടിങ്സോ കർമ്മ ക്ലിയറൻസസ് ചെയ്യണമെങ്കിൽ ഒക്കെ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം, ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. ഒക്കെ പെയ്ഡ് സെഷൻസ് ആയിരിക്കും. അതുപോലെ ടാരോ കോഴ്സ് പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഈ ജൂൺ ട്വൽത്തിന് എയ്ത്ത് ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓൾറെഡി ജോയിൻ ചെയ്തിട്ടുണ്ട്, അവരുടെ ഗ്രൂപ്പിൽ ഞാൻ ഇട്ടിട്ടുണ്ട് ക്ലാസ്സസ്. ടെലഗ്രാമിൽ ഓൾറെഡി ഓൾറെഡി റെക്കോർഡ് സെഷൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ അതാണ് കേട്ടോ. അതുപോലെ ക്രിസ്റ്റൽസ് എന്തെങ്കിലും ബൈ ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ബ്യൂട്ടി ബ്രേസ്ലെറ്റ്സ് ഉണ്ട്, എല്ലാ എന്താണോ നിങ്ങൾക്ക് വേണ്ടത് അതിനുള്ള ബ്രേസ്ലെറ്റ്സുകളുണ്ട് കേട്ടോ. അതുപോലെ ഇപ്പോൾ പെൻഡൻസ് ഉണ്ട്, സോഡിയാക്സിനനുസരിച്ചിട്ടുള്ള റൂബി, അതുപോലെ തന്നെ അമത്തിസ്റ്റ്, ബ്ലൂ ടോപ്പസ്, അങ്ങനത്തെ പല സ്റ്റോൺസിൻ്റെയും ഉണ്ട്. അത് കുറച്ച് റേറ്റ് ഉണ്ട്, ടു തൗസൻഡ് ഫോർ അത്രയൊക്കെ ത്രീ തൗസൻഡ് അടുത്തൊക്കെ വരും. പക്ഷെ നമുക്ക് നമ്മൾ രത്നങ്ങളിടില്ലേ, അങ്ങനത്തെയൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ സോഡിയാക്സിന് ബെസ്റ്റായിട്ടുള്ള കാര്യം ചൂസ് ചെയ്തിടുന്നതും നിങ്ങൾക്ക് കരിയറും അബണ്ടൻസും അതുപോലെ ഫിനാൻഷ്യൽ കാര്യങ്ങളും റിലേഷൻഷിപ്പൊക്കെ ഹെൽ നന്നായിട്ട് പോകാൻ ഹെൽപ്പ് ചെയ്യും. ഓക്കെ, നന്നായിട്ട് ഇന്നർ വർക്ക് ചെയ്യുക, ഗ്രൗണ്ട് ചെയ്യുക. ഓക്കെ, നല്ല രീതിയിൽ റെസ്റ്റൊക്കെ എടുക്കാൻ ശ്രദ്ധിക്കുക, നന്നായിട്ട് വെള്ളം കുടിക്കുക, ബൗണ്ടറി സെറ്റ് ചെയ്യുക. ഓക്കെ, അത് ഇത്രയും കാര്യങ്ങൾ എനിക്ക് പറയാനുള്ളത് കേട്ടോ. So that's it. So thank you.